അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് എത്രയോ സൂറത്തുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഖത്തമോതാൻ കഴിയുന്നവർ ഖത്തമോത്. അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു വെച്ച് ഓതാനുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. മൊബൈൽ എടുത്തു വെച്ചിട്ടുള്ള ഓതലല്ല, മൊബൈൽ എടുത്തു വെച്ചിട്ടുള്ളത് ഓതലാണ് ഇപ്പോൾ കൂടുതലും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ച് നോക്കി ഓതിയാൽ രണ്ട് പ്രതിഫലം, ഒന്ന് നോക്കി ഓതിയ പ്രതിഫലവും രണ്ട് ഓതിയ പ്രതിഫലവും. ഇന്നതൊക്കെയാണ് പല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതൊക്കെ മാറിപ്പോകുന്നു. ഇപ്പൊ ദിക്റും ദുആകളും മൊബൈൽ കൂടുതൽ ഇങ്ങനെ ഓതുന്നൊരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ ഇന്നത്തെ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നന്മകൾ അധികരിപ്പിക്കാനുള്ള ഖുർആൻ ഓത്, സ്വലാത്തുകൾ പറ, എല്ലാവരെയും വിളിച്ചിരുത്തിയിരുത്തിയിട്ട് മജ്ലിസുന്നൂർ പാരായണം ചെയ്യുക, ഹദ്ദാദ് ഓത്, സൂറത്തുൽ വാഖിയ ഓത്, അൽഹംദുലില്ലാ കുറച്ച് ദിക്റുകൾ പറ, അസ്തഗ്ഫിറുല്ലാ പറ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അൽഹംദുലില്ലാ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ റമളാൻ വരുമ്പോൾ നമുക്ക് അൽഹംദുലില്ലാ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ രീതിയിലും റമളാനിന് വേണ്ടിയുള്ള ഒരു ഒരുക്കം നടത്താൻ നമ്മളെ കൊണ്ട് കഴിയും. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് മൂന്നാമതായിട്ട് നമ്മളോട് ഓർമ്മപ്പെടുത്തി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമളാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രവാചകൻ നോമ്പ് പിടിച്ച മാസമാണ് റജബ് മാസം. നോമ്പ് പിടിക്കണം. റമളാൻ വരുമ്പത്തേക്ക് നോമ്പ് പിടിച്ചിട്ട് ഭയങ്കര ക്ഷീണം, പടച്ചവനെ തൊണ്ട എന്ന് പറയേണ്ട അവസ്ഥ ഇല്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, റമളാനിന് വേണ്ടിയുള്ള നോമ്പുകൾ നമുക്ക് പിടിക്കാൻ കഴിയണം. ഒരുപാട് നന്മകൾ ചെയ്യാൻ തീരുമാനിക്കണം. നാല്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, സദഖ കൊടുക്കേണ്ട മാസമാണ് റജബ് മാസം. അള്ളാഹുവിന്റെ മാസത്തിലാണ് നമ്മൾ സദഖ കൊടുക്കേണ്ടത്. റമദാനിൽ കൊടുക്കുന്നതിന് വലിയ പ്രതിഫലമുണ്ട്. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ദാനധർമ്മങ്ങൾ, അതിനിപ്പോ കോടികൾ കൊടുക്കണമെന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ പാവങ്ങൾക്കും പള്ളികൾക്കും മദ്രസകൾക്കും യതീംഖാനകൾക്കും രോഗികൾക്കും വിധവകൾക്കും അങ്ങനെയുള്ളവർക്ക് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ അയൽവാസികളിലും നമ്മുടെ പള്ളികളിലും, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കൊറോണയുടെ സമയത്ത്, ലോക്ക്ഡൌണിന്റെ സമയത്ത് പോകാൻ കഴിയാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന എത്രയെത്രയോ സ്ഥാപനങ്ങളുണ്ട്, എത്രയോ യതീംഖാനകളുണ്ട്, എത്രയോ പള്ളികളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ദാനധർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാ. അള്ളാഹുവിൻ്റെ മാസത്തിൽ അള്ളാഹുവിൻ്റെ വീട് പണിയുന്നതിന് വേണ്ടി ഒരു സദഖ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ പുണ്യമില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ വഅദ് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട്, നിങ്ങളെല്ലാവരും അൽഹംദുലില്ലാ ചെറുതും വലുതുമായിട്ട് നിങ്ങൾ തന്ന ആ ചെറിയ സദഖ കൊണ്ടാണ് അൽഹംദുലില്ലാ നമ്മുടെ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെറുതും വലുതുമായി നമുക്ക് പാവങ്ങളെ കെട്ടിക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു പിരിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിന് വേണ്ടിയുള്ള രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അതുകൊണ്ട് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ കഷ്ടപ്പെടുന്ന എന്തിനു വേണ്ടിയാണ്? നമുക്കിതിനകത്ത് എന്ത് നേട്ടം മനസ്സിലാക്കുവാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതുപോലൊരു പരിപാടി വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കെന്തെല്ലാം നേട്ടമുണ്ട്. പക്ഷെ അതൊക്കെ ഒഴിവാക്കിയിട്ട് അൽഹംദുലില്ലാ നമ്മൾ അള്ളാഹു എന്ത് കിട്ടിയാലും അത് പള്ളിക്ക് വേണ്ടി.
എന്ത് കിട്ടിയാലും അത് പള്ളിക്ക് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ തീരുമാനിക്കുന്നു. വലിയൊരു കാര്യമാണ് സദക്ക കൊടുക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി നമ്മൾ സഹായിക്കുക. അൽഹംദുലില്ലാ, അത് ചെറുതും വലുതും നമ്മൾ നോക്കുന്നില്ല. ചെറുതോ വലുതോ, ഉസ്താദെ വലുത് വന്നാലേ ദുആ ചെയ്യുവോ? 50,000 അങ്ങനൊന്നുമില്ല. ഒരു ചാക്ക് സിമെന്റിന്റെ പൈസയാണെങ്കിലും അൽഹംദുലില്ലാ ചെറുതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു കാരക്കയാണ് നിന്റെ കയ്യിലുള്ളത്, ഒരു കാരക്കയാണ് നിന്റെ കയ്യിലുള്ളത്. ആ കാരക്കയുടെ ഒരു ചീള് സദക്ക കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു വഴിയാണ് അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി കൊടുക്കുക. അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഇപ്പോഴും ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരു ജുമാ നിസ്കരിക്കണമെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഈ പള്ളി ഓരോ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ മുക്കിന് മുക്കിന് പള്ളിയാ. ഒരു റോഡിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ പള്ളി, ഇവിടെ പള്ളി. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ടവരെ അൽഹംദുലില്ലാ, ഇനിയൊരു പള്ളി വേണമെങ്കിൽ നമ്മൾ മുത്തൂര് തിരുവല്ലയിൽ പോകണം. എത്ര 4 കിലോമീറ്റർ ഇല്ലേ ഇപ്പൊ തിരുവല്ലയ്ക്ക്? 4 കിലോമീറ്റർ ആലോചിച്ച് നോക്കിയേ. നമ്മളൊന്ന് ജുമാ നിസ്കരിക്കണമെങ്കിൽ അൽഹംദുലില്ലാ ഇവിടുത്തെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജുമാ നിസ്കരിക്കണം. മുത്തൂർ പള്ളി 4 കിലോമീറ്റർ പോകണം. അതല്ലെങ്കിൽ പിന്നെ ചങ്ങനാശ്ശേരി പോകണം ഇല്ലേപ്പാ? ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ചങ്ങനാശ്ശേരി? 7 കിലോമീറ്റർ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്ര ദൂരം എൻ്റെ പ്രഭാഷണം കേൾക്കേണ്ടവർ മനസ്സിലാക്കേണ്ടത്, ഈ പള്ളിയിൽ നിന്ന് ജുമാ നിസ്കരിക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്നുകിൽ തിരുവല്ല പോകണം, ഏകദേശം 4 കിലോമീറ്റർ, അല്ലെങ്കിൽ 7 കിലോമീറ്റർ ചങ്ങനാശ്ശേരിയിലേക്ക് പോകേണ്ട ഒരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതിനിടയിലൊരു പള്ളിയില്ലേപ്പാ? ആ ഇടയിലൊരു പള്ളിയുണ്ടല്ലേ? ആ അല്ലെങ്കിൽ അത് എത്ര കിലോമീറ്റർ വരും? 5, 4, 4, 5 കിലോമീറ്റർ. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്ര ദൂരമാണ്. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ ഈ പള്ളിക്ക് വേണ്ടി നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് എന്തേ ഉസ്താദ് നിർത്തണില്ല, തീരാറായില്ലേ എന്ന് ചോദിക്കുക പള്ളിയുടെ പിരിവ്. അൽഹംദുലില്ലാ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്ര ദൂരമാണ്, 4-5 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് പള്ളിയുള്ളത്. അപ്പം ആ പള്ളിയിലേക്ക് പോകണമെന്ന് അപ്പം അത്രയും പേര് നിസ്കരിക്കാനുള്ള സൗകര്യവും മറ്റുള്ള കാര്യങ്ങളും അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സദക്കകൾ നമ്മൾ ചെയ്യ്. പരിശുദ്ധമായ റജബ് മാസം അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി കൊടുക്കുന്ന ഒരുപാട് പേർ, എത്രയോ പേര് ഒരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ ഇവിടുത്തെ മജ്‌ലിസിലെ ദുആ കൊണ്ട് എൻ്റെ ഒരു കട വിറ്റു, 25,000 രൂപ പള്ളിക്ക് തന്നു. അദ്ദേഹം വളരെ സാമ്പത്തികമായി സൗദിയിലാണ്, സാമ്പത്തികമായി വളരെ പ്രയാസത്തിലിരിക്കുമ്പോൾ അവിടെ ഉള്ളതൊക്കെ വിറ്റുപറക്കിയിട്ട് കടം വീട്ടിട്ട് നാട്ടിൽ വന്ന് സമാധാനത്തോടെ ഇരിക്കും. അപ്പോഴാ നമ്മുടെ ക്ലാസ്സിലേക്ക് അൽഹംദുലില്ലാ ഉസ്താദ് എൻ്റെ ഒരു കടയുണ്ട്, അത് വിൽക്കുകയാണെങ്കിൽ ബാധ്യതകൾ മാറും, 25,000 രൂപ പള്ളിക്ക് തരാം. അൽഹംദുലില്ലാ അദ്ദേഹത്തിന്റെ കടയുടെ കച്ചവടം കഴിഞ്ഞു, 25,000 രൂപ പള്ളിക്ക് അയച്ചു തന്നു. രണ്ടാമത് പറഞ്ഞു, ഉസ്താദെ ഇത്തിരി കൂടെ ബാധ്യതയുണ്ട്, ഇത്തിരി നാട്ടിലെവിടെ ഇത്തിരി സ്ഥലമുണ്ട്, അതുകൂടെ വിറ്റാൽ അൽഹംദുലില്ലാ കുറച്ചുകൂടെ ബാധ്യത മാറും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പള്ളിക്കൊരു നിയ്യത്ത് ചെയ്തിട്ടുണ്ട്, ആ വസ്തുവിൻ്റെ കച്ചവടവും കഴിഞ്ഞു അൽഹംദുലില്ലാ. അദ്ദേഹം ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ പള്ളിക്ക് വേണ്ടി നിയ്യത്ത് ചെയ്ത പൈസ ഞാൻ 2-3 ദിവസത്തിനുള്ളിൽ അടയ്ക്കും. എന്നിട്ട് അദ്ദേഹം മൂന്നാമത് വിളിച്ചെന്തെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ടവരോട്, അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നേക്കാ, എന്താട്ട പേര്, സൗദിയിൽ ജോലി ചെയ്യുന്ന മനുഷ്യൻ. അദ്ദേഹം 2 ദിവസം മുമ്പ് എന്നെ വിളിച്ചു, ഉസ്താദ് ഒരു 5 മിനിറ്റ് എന്നോട് സംസാരിക്കണം. അദ്ദേഹം പറഞ്ഞ മറുപടി എന്തെന്നറിയോ? സദക്ക കൊടുത്താൽ കുറഞ്ഞു പോകുമെന്ന് ചിന്തിക്കുന്നവർ പഠിക്കേണ്ടത്, വലിയ ബാധ്യതയിൽ നിന്നിരുന്ന മനുഷ്യൻ തനിക്കുണ്ടായിരുന്ന കട വിറ്റിട്ട് കടം വീട്ടി, തനിക്കുണ്ടായിരുന്ന വസ്തു വിറ്റിട്ട് കടം വീട്ടാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയപ്പോ അദ്ദേഹം പറയുന്നു, ഉസ്താദേ എനിക്കുണ്ടായിരുന്നതിനേക്കാളും വലിയ ഒരു കട ഇപ്പൊ എൻ്റെ കയ്യിലേക്ക് ഒരാൾ കൊണ്ടുവന്ന് തരികയാ. എനിക്കുണ്ടായിരുന്നതിനേക്കാളും വലിയ ഒരു കട കൊണ്ടുവന്നിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടുത്തെ ജീവിതമൊക്കെ നിർത്തി നാട്ടിലേക്ക് പോവുകയാ, ഇത് നീ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് കൊണ്ട് തരികയാ. അത് നടന്നാ ഞാൻ രക്ഷപ്പെട്ടു ഉസ്താദേ, അതൊന്ന് ഹൈറായി കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ മനസ്സിലുണ്ട് പായിപ്പാട് പള്ളിക്ക് വേണ്ടി ഞാൻ തരും. എൻ്റെ പ്രിയപ്പെട്ടവരെ 25,000 തന്നു, ഇനി തരാനുള്ള നിങ്ങൾ ചിന്തിക്ക്. അതാണ് ഈ മജ്‌ലിസ് കൊണ്ടുള്ളൊരു നേട്ടം. എത്രയോ പേർ പടച്ചവനെ രോഗം മാറിയ, അതിപ്പോ നമ്മൾ പറഞ്ഞാൽ പിന്നെ ഇതിന് പബ്ലിസിറ്റി ആയി പോകും. ഓരോ മനുഷ്യനും ഉസ്താദെ ഇന്ന ദുആയിലൂടെ എൻ്റെ ഒരു കാര്യം നടന്നു. ഇന്നൊരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ മജ്‌ലിസിലെ ദുആ കൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ ജോലിയുടെ കാര്യങ്ങൾ ക്ലിയറായി, എല്ലാ കാര്യങ്ങളും ക്ലിയറായി, എപ്പോ പോയാലും ഫെയിലാവുകയാണ്, എല്ലാം ക്ലിയറായി. ഇനി അവസാനം എന്തോ ഒരേ ഒരു കാര്യം കൂടെ ഉള്ളൂ, ഇന്നത്തെ മജ്‌ലിസിലൊന്ന് ദുആ ചെയ്തേക്കണേ. എൻ്റെ പിന്നെ നിങ്ങൾക്ക് തന്നെ എത്ര കാര്യങ്ങൾ അറിയാല്ലേ, പലരുടെ ദുആയും മറ്റുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മളിത് പറയുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവർ വിചാരിക്കും ഇതിങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത് ഈ മജ്‌ലിസ് വലിയ മജ്‌ലിസ, ആള് കൂട്ടാനുള്ള, അങ്ങനെയൊന്നുമല്ല സഹോദരങ്ങളെ. നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ ആള് കുറവായിരിക്കാം, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിലും ആള് കുറവാ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്നവരോട്, നിങ്ങൾക്ക് തിരിച്ചു തരാൻ ചിലപ്പോൾ ഒരു രസീത് ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ അയച്ചു തരുന്ന പൈസയ്ക്ക് ഒരു രസീത് അയച്ചു തരാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പറോ നിങ്ങളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുവാനോ നിങ്ങൾ തരുന്നത് അൽഹംദുലില്ലാ.